ഫുള്ളി പ്രിന്റഡാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സോഫ്റ്റ് മെറ്റീരിയൽ, സോഫ്റ്റ് കോട്ടണിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾ കഴുകിയാലും ചുരിഞ്ഞൊന്നും പോകത്തില്ല. അതുപോലത്തെ നമ്മൾ എല്ലാം ഗ്യാരണ്ടി തന്നിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസും എല്ലാ തരം സാരീസും നിങ്ങൾക്ക് വിത്ത് ബ്ലൗസാ വെറൈറ്റീസ് കിട്ടുന്നത്. നമ്മുടെ അടുത്ത മാസം ഏപ്രിൽ 16-ാം തീയതി വിഷു വരുക. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി? അപ്പം നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് വെച്ചാൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ പറയുന്നത് ഈ പ്രോഡക്റ്റ് വെച്ച് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തോളൂ, വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തോ, അല്ലയോ നിങ്ങൾ പുതിയതായിട്ട് കടയിടുവാണെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പലതരം പ്രോഡക്ട്സ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. പക്ഷേ ഈ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഫാബ്രിക്കായത്. അപ്പോൾ നമ്മുടെ നാട്ടിലെന്തോ ചൂടിലും തണുപ്പിലും ഇടാൻ പറ്റുന്ന ഫാബ്രിക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ ഉടുക്കുന്നതെന്ന് പറഞ്ഞാൽ സാരീസിൻ്റെ പ്രോഡക്റ്റായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ Cotton Sarees നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഫാബ്രിക്കാണ് കോട്ടൺ. Cotton Sarees എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മമാർ ഏറ്റവും കൂടുതൽ ഉടുക്കുന്ന വെറൈറ്റീസാണ്. അപ്പം നമ്മുടെ നാട്ടിൽ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്തിട്ട് ഒരു ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും Cotton Sarees ആണെങ്കിൽ Cotton Sarees, അല്ലെങ്കിൽ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. നമ്മുടെ തന്നെ പലതരം വെറൈറ്റീസ് ഉണ്ട്. 29+ കൗണ്ടേഴ്സ് ഉണ്ട്. 29+ കൗണ്ടേഴ്സ് എന്ന് പറഞ്ഞാൽ പലതരം വെറൈറ്റീസിൻ്റെ കൂടെ kids wear, men's wear, saris, kurti, lehenga, suit, gown, എല്ലാ തരം വെറൈറ്റീസും നമ്മൾ സ്വന്തം ഫാക്ടറിയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി നമ്മൾ അയച്ചു തരുന്ന വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ ഒത്തിരി ലോങ് ആക്കുന്നില്ല. ഇത് നമ്മുടെ കോട്ടൺ സാരീസിന്റെ മൊത്തം കൗണ്ടറാണ്. കോട്ടൺ സാരീസിൽ തന്നെ നമ്മൾക്ക് പലതരം വെറൈറ്റീസ്, പലതരം ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റിന് വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിൽ കിട്ടുന്നുണ്ട്. Cotton Sarees എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസ് ഫാബ്രിക്സ് ഉണ്ട്. പ്യുവർ കോട്ടൺ ഉണ്ട്, മിക്സ് കോട്ടൺ ഉണ്ട്, ജാം കോട്ടൺ ഉണ്ട്, കൊച്ചുംപള്ളി കോട്ടൺ ഉണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ഫാക്ടറി റേറ്റ് എന്ന് പറഞ്ഞാൽ 102 രൂപ തൊട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് സാമ്പിളിലോട്ട് പോവാം. സാമ്പിളിൽ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന പ്രിന്റഡ് സാരീസിന്റെ വെറൈറ്റീസ് ആ ഡെയിലി വെയർ യൂസിൽ ഏറ്റവും കൂടുതൽ യൂസ് ആവുന്ന വെറൈറ്റീസ് ആയത് പ്രിന്റഡ് സാരീസിന്റെ വെറൈറ്റീസ് നിങ്ങൾ കാണാൻ പറ്റും. ഫുള്ളി പ്രിന്റഡാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സോഫ്റ്റ് മെറ്റീരിയൽ, സോഫ്റ്റ് കോട്ടണിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾ കഴുകിയാലും ചുരിഞ്ഞൊന്നും പോകത്തില്ല. അതുപോലത്തെ നമ്മൾ എല്ലാം ഗ്യാരണ്ടി തന്നിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസും എല്ലാ തരം സാരീസും നിങ്ങൾക്ക് വിത്ത് ബ്ലൗസാ വെറൈറ്റീസ് കിട്ടുന്നത്. അതിൽ തന്നെ ഞാൻ വേറൊരു കളർ കാണിക്കാൻ പോയ മസ്റ്റേർഡ് യെല്ലോയിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇതും ഫുള്ളി പ്രിന്റഡിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഡെയിലി വെയർ യൂസ് സാരീസാ ഏറ്റവും കൂടുതൽ നമ്മുടെ പാസ്സായിട്ടാണ്. ഇപ്പം നിങ്ങൾ മേടിച്ചുകൊണ്ട് പോയിട്ട് നിങ്ങളുടെ സെറ്റ് ടു സെറ്റ് നിങ്ങളുടെ പാസ്സാവും. ഇതിൽ ഒരു ലോസും നിങ്ങൾക്ക് വരത്തില്ല. അതുപോലത്തെ വെറൈറ്റീസാണ് ഞാൻ കാണിക്കുന്ന ഡെയിലി വെയർ യൂസ് സാരീസിൽ Cotton Sarees. അതിൽ തന്നെ വേറൊരു ഞാൻ പ്രിന്റ് കാണിക്കാൻ പോയ ബാന്തിനി പ്രിന്റിന് മേളിൽ നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ഉണ്ട്. അതും ഇതുപോലത്തെ ഡബിൾ ഷെയ്ഡഡ് കളേഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്ന മേളിലും ബ്ലൂ ബോർഡർ ബ്ലൂ ആ കിട്ടുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഗ്രീൻ കളറിൻ്റെ മേളിൽ ഇതിൻ്റെ മൊത്തം വെറൈറ്റീസ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് ബ്ലൗസ് പീസ് പ്രിന്റഡ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതിൽ തന്നെ ഞാൻ വേറൊരു വെറൈറ്റി കാണിക്കാൻ പോയി ഫ്ലോറൽ പ്രിന്റിൻ്റെ മേലെ ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻ നിങ്ങൾക്ക് കോട്ടൺ സാരീസിൽ കിട്ടുന്ന ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്ന. പ്രിന്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റിൻ്റെ മേളിൽ ഏതെങ്കിലും സാരി നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് സ്വന്തം പ്രിന്റ് വേണമെങ്കിൽ ഈ സാരീസിൽ നിങ്ങൾക്ക് നമ്മൾ അയച്ചു തന്നാൽ മതി. ഒരു ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ 500 അല്ലെങ്കിൽ 1000 ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരുന്നത് നമ്മൾ സ്വന്തമായിട്ട് പ്രിന്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. നിങ്ങളുടെ ഡിസൈൻ തന്നെ സാരീസ് ഫ്ലോറൽ പ്രിന്റ് വേണമെങ്കിൽ ഫ്ലോറൽ പ്രിന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഡിസൈൻ നിങ്ങൾക്ക് പ്രിന്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് ചെയ്ത് തരുന്നുണ്ട്. അതും ഒരു നല്ലൊരു ബിഗ് ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്, അതും 500 പീസ് അല്ലെങ്കിൽ 1000 പീസിൻ്റെ ക്വാണ്ടിറ്റി. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുന്നത് കോട്ടൺ സാരീസിന് തന്നെ വേറൊരു കളക്ഷനാണ് ഇത്. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്ന പ്രിന്റഡിന് മേലെ നിങ്ങൾക്ക് ഫുൾ വെറൈറ്റീസ് ഉണ്ട് ഇതിനെയും കിട്ടുന്നത്. എല്ലാ തരം സാരീസും നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന്റെ മേലെ നിങ്ങൾക്ക് കിട്ടുന്ന 6.5 മീറ്ററിന് നിങ്ങൾക്ക് സാരി കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. വേറൊരു ഞാൻ പ്രിന്റ് കാണിക്കാൻ പോയ ഡിജിറ്റൽ പ്രിന്റിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലത്തെ വെറൈറ്റീസ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രിന്റ് സാരീസ് ചെയ്യണമെങ്കിൽ അത് നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അതും നിങ്ങൾക്ക് ക്വാണ്ടിറ്റി എടുക്കേണ്ടത് 500 അല്ലെങ്കിൽ 1000 പീസിൻ്റെ ക്വാണ്ടിറ്റി എടുക്കുന്നത്, അതും ഇതുപോലത്തെ പ്രിന്റ് നമ്മൾ ചെയ്തു തരുന്നുണ്ട് കോട്ടൺ സാരീസിൽ. അപ്പോൾ നമ്മുടെ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റാണ് വരുന്നത്. 4 piece, 8 piece, 12 piece with catalogue നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പല കളർ പല ഡിസൈൻസിൽ ഇതുപോലത്തെ വിത്ത് കാറ്റലോഗ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് മേടിപ്പിക്കണോ അല്ലെങ്കിൽ കടയിൽ ഇരുന്ന് സെലക്ഷൻ ചെയ്യണോ, ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. വാട്സപ്പ് വഴി നമ്മുടെ ടീം നിങ്ങൾ കാറ്റലോഗ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അയച്ചു തരുന്നുണ്ട്. സ്റ്റാർട്ടിംഗ് റേറ്റ് തൊട്ട് എൻഡിങ് റേറ്റ് വരെ അങ്ങനെ നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യും. ആദ്യമായിട്ട് ബിസിനസ് ചെയ്യുന്നവരായിരിക്കും, ആദ്യമായിട്ട് നമ്മൾ കട ഇടുമെന്നായിരിക്കും പ്രിഫർ ചെയ്യുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ ഇവിടെ അജ്മേര ഫാഷൻ വിസിറ്റ് ചെയ്യും. ഈ പ്രോഡക്ട്സ് ഞാൻ സ്റ്റാർട്ടിംഗ് റേറ്റ് തൊട്ട് പറഞ്ഞത് അത് നിങ്ങളിവിടെ വന്ന് കണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. അപ്പോൾ പുതിയ വെറൈറ്റീസ് പുതിയ പ്രോഡക്റ്റായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.